قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എത്രയും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ലോകത്ത് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നന്മ എന്ന് പറയുന്നത്. നല്ല വെള്ളം, നല്ല വായു, ഏറ്റവും ഉത്തമമായ ഭക്ഷണം, നല്ല സ്വഭാവം, നല്ല സംസ്കാരം, നല്ല കുടുംബം, നല്ല സാമൂഹിക ചുറ്റുപാടുകൾ, എല്ലാം ഏതൊരു കാര്യത്തിൻ്റെയും നല്ല ഒരു ഭാഗം, നന്മയുള്ള ഒരു ഭാഗം, അത് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കും. ദൈവവിശ്വാസമുള്ളവരും ഇല്ലാത്തവരും ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളായാലും എല്ലാവർക്കും ആഗ്രഹം നന്മയിലൂന്നിയ ജീവിതമാണ്. നല്ലത് എല്ലാവരും ആഗ്രഹിക്കുന്നു. അത് അള്ളാഹു തആല ഖുർആനിൽ പല സ്ഥലത്തും പറയുന്നുണ്ട്. അഹ്സൻ എന്ന ഒരു പദം, നന്മ എന്നുള്ളൊരു പദം അള്ളാഹു തആല പറയുന്നു. നന്മയുള്ള മനുഷ്യരെയാണ് അള്ളാഹുവിനും ഏറ്റവും ഇഷ്ടം. വഹ്സിനു, നിങ്ങൾ നന്മ ചെയ്യുക, ജനങ്ങൾക്ക് നിങ്ങൾ ഇഹ്സാന് ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യുന്നവരെ ഏറെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് ഒരു മനുഷ്യന് ഇഹലോകത്ത് വെച്ച് നേടിയെടുക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. അള്ളാഹുവിനെ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ, ഒരു വിശ്വാസിയെ ഇഷ്ടപ്പെട്ടാൽ അവനാണ് ഇഹലോകത്ത് വിജയി. പ്രഥമമായി ഏറ്റവും പ്രധാനപ്പെട്ട വിജയം കൈവരിച്ചവൻ അവനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് അള്ളാഹുവിൻ്റെ പ്രീതി നേടുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടുന്ന ആളുകൾ, അങ്ങനെ ഉള്ള കൂട്ടത്തിലാകുവാൻ അള്ളാഹു തആല പറയുന്നത്. എങ്ങനെയാണ് ഈ ഇഹ്സാൻ മനുഷ്യനിലുണ്ടാകുന്നത്? മനുഷ്യനത് എങ്ങനെ, എത്രമാത്രം പ്രാധാന്യമുണ്ട് അത് എന്നതിന് സൂറത്തുൽ മുൽക്കിലെ ആദ്യ ഭാഗത്ത് അള്ളാഹു തആല പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല. നിങ്ങൾക്ക് അള്ളാഹു ജീവിതവും മരണവും എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്, എല്ലാം അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത് ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ്, ആരാണ് നന്മ ചെയ്യുന്നത്, അഹ്സനു അമല, ഏറ്റവും ഉത്തമമായ ഏറ്റവും മേന്മയേറിയ പ്രവർത്തനം കാഴ്ചവെക്കുന്നത് എന്നത് ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ്. നിങ്ങളിൽ ആരാണ് ജീവിത കാലഘട്ടത്തിൽ ഏറ്റവും നന്നായി നന്മ പ്രവർത്തിക്കുന്നത്, അഹ്സന അമൽ, ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നത് ആര് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് നമുക്ക് അള്ളാഹു തആല ജീവിതം നൽകിയിരിക്കുന്നത്. എന്താണ് ഈ ഇഹ്സാൻ എന്ന് പറയുന്നത്, അഹ്സനു അമൽ എന്ന് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ചരിത്രത്തിൽ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. നല്ല സുമുഖനായ ഒരു വ്യക്തി, നല്ല കറുത്ത മുടിയുള്ള വെളുത്ത വസ്ത്രം ധരിച്ച് യാത്ര ചെയ്തതായി ഒരു ലക്ഷണവും തോന്നിക്കാത്ത ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിലേക്ക് കടന്നു വരുന്നു. അയാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുട്ടുകാലിനോട് മുട്ടുകാൽ ചേർത്തിരുന്ന് റസൂലിനോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നു. എന്താണ് ഈമാൻ, എന്താണ് ഇസ്ലാം, ഇതെല്ലാം ചോദിച്ചിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ മനുഷ്യരൂപത്തിൽ വന്ന ജിബ്രീൽ ചോദിക്കുന്ന മൂന്നാമത്തെ കാര്യം, യാ മുഹമ്മദ് മൽ ഇഹ്സാൻ, മുഹമ്മദ് എന്താണ് ഇഹ്സാൻ എന്ന് പറയുന്നത്, നന്മ എന്ന് പറയുന്നത് എന്താണ്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി നൽകുന്നത്, അൻ യഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ്, അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന രൂപത്തിൽ അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യലാണ്. എന്താണ് ഇബാദത്ത്? കേവലം ഇബാദത്ത് എന്ന് പറയുന്നത് 5 വക്ത് നമസ്കരിക്കലോ നോമ്പനുഷ്ഠിക്കലോ ഹജ്ജ് നിർവഹിക്കലോ സകാത്ത് കൊടുക്കലോ കൊണ്ട് പൂർണ്ണമാകുന്നതല്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ഇടപെടുന്ന ഏത് സന്ദർഭത്തിലും ഏതൊരു സാഹചര്യത്തിലും അവനെ അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ള ചിന്തയുണ്ടാവണം. ഏത് പ്രവർത്തനങ്ങളിലും അള്ളാഹു കാണുന്നുണ്ട് എന്ന ചിന്തയോടൊപ്പം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ മാത്രം പ്രവർത്തിക്കുക. അതാണ് യഥാർത്ഥത്തിൽ ഇബാദത്ത് എന്ന് പറയുന്നത്. എത്ര രഹസ്യമുള്ള അറക്കുള്ളിലായാലും എത്ര ഇരുട്ടേറിയ ഭൂമിക്കടിയിലെ ഗർത്തത്തിനടിയിലായാലും ഏതൊരു ഭൗതിക സാഹചര്യം കൊണ്ടും ഒരു മനുഷ്യനെ കണ്ടെത്താൻ കഴിയാത്ത സ്ഥലത്ത് പോയി ഒളിച്ചാലും അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ, വിചാരങ്ങൾ, വികാരങ്ങൾ അത് അള്ളാഹു അറിയുന്നു. അങ്ങനെ അള്ളാഹു കാണുന്നുണ്ട് എന്ന രൂപത്തിൽ ജീവിക്കുക. ഏതൊരു ഇബാദത്ത് ചെയ്യുമ്പോഴും അള്ളാഹു കാണുന്നുണ്ട് എന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുന്നു, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് അള്ളാഹു അറിയുന്നു എന്ന രൂപത്തിൽ ഓരോ മനുഷ്യൻ്റെയും മനസ്സിൻ്റെ ഉള്ളിലെന്താണോ ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ അതെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, അവൻ്റെ നിയ്യത്തെന്താണ് എന്നറിയുന്ന ഒരള്ളാഹുവിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ബോധത്തോടു കൂടി വേണം ഇബാദത്ത് ചെയ്യുവാൻ. ഫൈലം തക്കുൻ തറാ, നീ ആ അള്ളാഹുവിനെ കാണുന്നില്ല എങ്കിൽ പോലും ഫഇന്നഹു യറാക, ആ അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. ആ ഒരു ചിന്ത ജീവിതത്തിൽ ഉണ്ടാകുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും, ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഞാൻ ഏത് കാര്യം ചെയ്യുമ്പോഴും അതെൻ്റെ റബ്ബ് കാണുന്നുണ്ട് എന്നുള്ള ചിന്ത. ആ ഒരു ചിന്തയുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് അവൻ്റെ വിചാരങ്ങളെ, അവൻ്റെ വികാരങ്ങളെ, അവൻ്റെ ആഗ്രഹങ്ങളെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്, ഒരു ഇസ്ലാമിക ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അവൻ്റെ ഉള്ളിലുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് അള്ളാഹു കാണുന്നു, അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നു, എപ്പോഴും ഞാൻ അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ് എന്ന രൂപത്തിൽ ആ ഒരു ചിന്ത വെച്ച് പുലർത്തുമ്പോൾ മാത്രമാണ്. അങ്ങനെ വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് മാത്രമാണ് ഇസ്ലാമിക ജീവിതം കൊണ്ട് വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ആഗ്രഹം അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടുക എന്നുള്ളതാണ്. ഇഷ്ടം നേടാൻ മുഹ്സിനാവണം. ആ മുഹ്സിനാകുവാനുള്ള ശ്രമമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.